ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. ഇന്നത്തെ വീഡിയോ ഹൈദരാബാദ് മട്ടൻ തഹരി. ഇന്ന് വെക്കാൻ പോകുന്നത് മുഹമ്മദ് ഗോസ് ഹൈദരാബാദ്. മട്ടനെല്ലാം കട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി കഴുകുകയാണ്. ഹലോ ഗായ്സ്, ഇന്നലെ ഞങ്ങളുടെ കഫീൽ ഒരു ആടിനെ അറത്തു. അതിൽ നിന്നും കുറച്ച് ഇറച്ചി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. മുഹമ്മദ് ഗോസ് ഹൈദരാബാദ് തഹരി ഉണ്ടാക്ക എന്ന് പറഞ്ഞു. അങ്ങനെ ഇറച്ചി കഴുകിക്കൊണ്ടിരിക്കുകയാണ് മുഹമ്മദ് ഗോസ്. ഇറച്ചി നന്നായി കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി അസുറുദ്ദീൻ വെട്ടുന്നുണ്ട്. ഞാൻ വലിയ ഉള്ളി കട്ട് ചെയ്യുകയാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗായ്സ്. ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ സാബിർ ചെറിയ ഉരലിലിട്ട് കുത്തി ചതക്കുന്നുണ്ട്. വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ചെറുനാരങ്ങ എല്ലാം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇറച്ചിയിലേക്ക് മസാല കൂട്ടാൻ പോകുകയാണ്. നമ്മുടെ സാബിർ മല്ലിച്ചപ്പ്, പുതിന കഴുകുന്നുണ്ട്. ഇതിലേക്ക് കൂട്ടാൻ വേണ്ടി പട്ട, കറാമ്പൂ, ഏലക്കായ്, സബാദി ഇതെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന ഇതിലേക്ക് കട്ട് ചെയ്ത് ഇടാൻ വേണ്ടി കട്ട് ചെയ്യുന്നു. മുഹമ്മദ് ഗോസ് നമ്മൾ തഹരി വെക്കാനുള്ള ചെമ്പിലേക്ക് ഇറച്ചെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കുത്തി ചതച്ചത് അതിലേക്ക് ചേർക്കുകയാണ്. പട്ട, കറാമ്പൂ, ഏലക്കായ് ഇതെല്ലാം ഇറച്ചിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി പാകത്തിന് ഇട്ട് കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, വലിയ ഉള്ളി ഇതെല്ലാം ചേർക്കുകയാണ്.
ഈ ഇട്ട് കൊടുക്കുന്നത് തഹരി മസാലയാണ്, നൂറ് ഗ്രാം. അത് ബിരിയാണി മസാല ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പും പുതിനയും മിക്സ് ചെയ്ത് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് പാക്ക് സബാദി തൈര് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറുനാരങ്ങ നന്നായി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുകയാണ്. ഹലോ ഗായ്സ്, നമ്മുടെ തഹരി മസാലക്കൂട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നന്നായി കുഴച്ച് മിക്സ് ചെയ്യുകയാണ്. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ഇത് മൂടി വെച്ചതിന് ശേഷം നമ്മൾ തഹരിയുടെ ചെമ്പിൽ തീ കൊടുക്കുകയാണ്. ഇനി ഒരു നാൽപ്പത് മിനിറ്റ് നേരം ഇത് വേവാനുണ്ട്. തക്കാളി, വലിയ ഉള്ളി, പച്ചമുളക് നന്നായി ചെറുതാക്കി കട്ട് ചെയ്ത് ഞങ്ങളൊരു കച്ചമ്പർ ഉണ്ടാക്കാൻ പോകുകയാണ്. മല്ലിച്ചപ്പ്, പുതിന അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് സബാദി ഒരു പേക്ക് ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
കച്ചമ്പർ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇറച്ചി ഏകദേശം വേവ് ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മൂന്ന് ഗ്ലാസ് അരിയാണ് ഞങ്ങൾ ഇടുന്നത്. രണ്ട് കിലോ മട്ടനുണ്ട്. അതിലേക്ക് ഞങ്ങൾ ഒരു കിലോ അരിയാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരി ഞങ്ങൾ ഇടുന്നുണ്ട്. അരി ഞാൻ നന്നായി കഴുകുകയാണ്. ഒരു മൂന്ന് പ്രാവശ്യം നന്നായി കഴുകണം. ഇറച്ചി നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് ഒരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. ഉപ്പ് എരു ഒക്കെ പാകമാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അത് അതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഏയ് അടിപൊളി, സൂപ്പർ, മാഷാ അല്ലാ. ഭയങ്കര തണുപ്പാണ് ഗായ്സ്. ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് ഒന്ന് തിളക്കണം. നമ്മൾ കഴുകി വെച്ച അരി ഇവിടെ ഉണ്ട്. വെള്ളത്തോടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
ഇളക്കി ഇളക്കി വെള്ളം വറ്റി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ്, പുതിന ഇട്ട് കൊടുത്ത് പത്ത് മിനിറ്റ് നേരം മൂടി വെക്കുക. മാഷാ അല്ലാ, നമ്മുടെ ഹൈദരാബാദ് തഹരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മൂടി വെച്ച് റൂമിൽ കൊണ്ടുപോയി കഴിക്കാനുള്ള ഫർഷൊക്കെ വിരിച്ച് അസറുദ്ദീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വന്ന് തഹരി കൊണ്ടുപോകുകയാണ്. മുഹമ്മദ് ഗോസ് ഷീൽ യല്ലാ മാഷാ അല്ലാ മബ്രൂക്ക്. ഞങ്ങൾ കഴിക്കാൻ പോകുകയാണ് യാ ഗായ്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഞങ്ങൾ കഴിക്കാൻ പോകുകയാണ്. നമ്മുടെ മുഹമ്മദ് ഗോസ് എല്ലാവർക്കും വിളമ്പി തരുകയാണ്. ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല, സൂപ്പർ പെരും ടേസ്റ്റാണ്. ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.